ഹലോ, നമസ്കാരം. പിന്നെ നമ്മൾ തരിക്കഞ്ഞിയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അതിനുള്ള പാലിതാ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. പാല് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. നമ്മൾ പാല് തിളയ്ക്കുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് ക്യാരറ്റ് ഇതൊന്ന് വഴറ്റിയിട്ട് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാനാണ്. ഒന്ന് വഴറ്റിയെടുക്കട്ടെ. ആണത് നമ്മളത് വഴറ്റിയെടുക്കണത്. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് റവ ഇട്ട് കൊടുക്കാം. മൂന്ന് സ്പൂണ് റവയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മളിതിൻ്റെ മെയിൻ സാധനമാണ് ചെറിയ ഉള്ളി കേട്ടോ. അത് നമ്മൾ നെയ്യിൽ നമ്മളിതാ വഴറ്റിക്കൊണ്ടിരിക്കുന്നു. ഇതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ച ക്യാരറ്റാണത്, ഇതിട്ട് കൊടുക്കാം. ഇത് ഞാൻ ഗ്രേറ്റ് ചെയ്തതല്ല, ചെറുതായി അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ നമ്മൾ ക്യാരറ്റ് നന്നായിട്ട് വെന്തതാണ്, എന്നാലും കൂടിയിട്ട് ഒന്ന് ഇതിൽ കിടന്നൊന്ന് തിളച്ച് ശരിയായിക്കണം വരട്ടെ. അപ്പോൾ നമ്മൾ തരിക്കഞ്ഞി പാകായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതിൽ ചേർത്ത് കൊടുക്കാം. നമ്മളെ തരിക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. ചെറിയ ഉള്ളി ആയതുകൊണ്ട് തന്നെ നല്ല സ്മെല്ലാണല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, നമ്മളെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യണം, നമുക്ക് ലൈക്കൊക്കെ ചെയ്യണേ.